കാമുകി ഇന്നസെന്റ് ആയാൽ കിട്ടുന്ന എട്ടിന്റെ പണികൾ.
നിന്റെ സ്കൂൾ ഫ്രണ്ട് അശ്വതി ഇല്ലേ, അവിടെ കല്യാണം നാളെ അടി.
ഏതശ്വതി? എടാ, അവളാണ് എന്നെ ആദ്യമായിട്ട് തുണ്ടുപടം കാണാൻ പഠിപ്പിച്ചേ.
ഈ സ്നേഹ സിന്ദൂര മന്ദഹാസത്തിലേതു ജന്മ സുഹൃതം.
ചെലോ, മായാനദി പടത്തി മാത്തനും അപ്പവും ക്ലൈമാക്സിൽ ഒന്നിച്ചിരുന്ന അടിപൊളിയായിരുന്നു അല്ലേ? എന്താ നിന്റെ ചിന്താഗതി?
അവര് രണ്ടുപേരും കൂടെ കമ്പ്യൂട്ടർ സെന്ററിൽ ഇരുന്ന് കിസ് അടിക്കില്ലേ, പിന്നെ അവരൊന്നിച്ചുള്ള നൈറ്റ് സീൻ, അതാ ചിന്തിച്ചേ.
എത്ര വ്യത്യസ്തമായ ചിന്താഗതികൾ.
ചലോ, നാളെ മുതൽ എന്റെ ബാഡ് ഹാബിറ്റ് എല്ലാം ചേഞ്ച് ചെയ്യുക. ഏർലി മോർണിംഗ് എഴുന്നേറ്റ ഉടനെ
നേരെ നിക്കും, നമ്മുടെ സ്വന്തം കാലിൽ നേരെ നിക്കണമെന്ന് പറഞ്ഞാടാ.
പുടവയ്ക്കായി ഇന്നു വന്നില്ലേ?
ബേബി, ഷവായി ചിക്കൻ ഗ്രില്ലിന്ന് ഇത്ര സമയം കഴിഞ്ഞ് എടുത്ത കറക്റ്റ് ആയിരിക്കും.
ഇതൊക്കെ പ്രോപ്പർ ടൈമിൽ കറക്റ്റ് ആയിട്ട് എടുക്കാൻ അറിയാം. ആവശ്യം.